ശ്രീ രാഹുൽ ഗാന്ധിയുടെ ശ്രീ നരേന്ദ്രമോദിജിക്ക് മുകളിലുള്ള വിജയമാണോ ജാതി സെൻസസ്? ജാതി സെൻസസിന് വേണ്ടി ഇന്ത്യ മുഴുവൻ ക്യാമ്പയിൻ ചെയ്തത് ശ്രീ രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധി കോൺഗ്രസിലെ ഒരു വിഭാഗം അതിനെ എതിർക്കുമ്പോഴും അതിശക്തമായി അതിനുവേണ്ടി പിച്ച് ചെയ്യുകയും ശ്രീ നരേന്ദ്രമോദി വർഷങ്ങളോളം അതിനെ എതിർക്കുകയുമാണ് ചെയ്തത്. പല തവണയായി പ്രസംഗത്തിൽ ജാതി സെൻസസ് എന്നുള്ളത് ഒരു അർബൻ നക്സൽ ചിന്താഗതിയാണെന്ന് ന്യൂസ് 18നോടക്കമുള്ള ഇന്റർവ്യൂവിൽ പല വേദികളിൽ ഇന്ത്യയിലെ ഇന്ത്യൻനെസ് എന്നുള്ള ഒരു കാസ്റ്റേ ഉള്ളൂ എന്നും അതിനുശേഷം എനിക്ക് 4 ജാതികളേ ഉള്ളൂ, അത് യുവാക്കൾ, പിന്നോക്കക്കാർ, സ്ത്രീകൾ, ആലംബമില്ലാത്തവർ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞതിന് ശേഷം ഈ ജാതി സെൻസസ് എന്ന യു ടേൺ എന്ന് പറയാമെങ്കിൽ അത് രാഹുൽ ഗാന്ധിയുടെ വിജയമാണ്. അതാണ് പരിശോധിക്കുന്നത്. ജാതി സെൻസസ് ആരുടെ വിജയം? ശ്രീ രാഹുൽ ഗാന്ധിയുടെയോ ശ്രീ നരേന്ദ്രമോദിയുടെയോ? ഇന്ത്യയുടെ ചരിത്രത്തിലെ നിർണായകമായൊരു ചുവടുവയ്പ്പാണ് ശ്രീ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ഇന്നെടുത്തത്. നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ജാതി സെൻസസിന് അംഗീകരിച്ചിരിക്കുന്നു. വലിയ വാർത്തയാണ്. ഇന്നലെ ഞാനൊക്കെ ഒരു ചാനൽ ചർച്ചയ്ക്ക് ഇരുന്നപ്പോൾ പകുതി, അതായത് ആ ചർച്ച തുടങ്ങാൻ പത്തോ ഇരുപതോ മിനിറ്റ് മുമ്പാണ് ഈ വാർത്ത വന്നത്. ഉടനെ ചർച്ചകളെല്ലാം മാറ്റി ഇതിലേക്കായി. അത്ര ഗൗരവമുള്ള അത്ര ഗംഭീരമായൊരു വിഷയമാണ്. എന്താണ് ജാതി സെൻസസ് നമുക്ക് നോക്കാം. ഇന്ത്യയിൽ വ്യത്യസ്ത ജാതി വിഭാഗങ്ങളുണ്ട്. ആ ജാതി വിഭാഗങ്ങളുടെ യാഥാർത്ഥ്യമുള്ള കണക്ക് 1931-ൽ നമ്മൾ എടുക്കുന്നത് നിർത്തി, ബ്രിട്ടീഷ് കാലഘട്ടത്തിലാണ്. അതിനുശേഷം വേണ്ട രീതിയിൽ കാസ്റ്റ് സെൻസസ് നടന്നിട്ടില്ല. ആ കാസ്റ്റ് സെൻസസിനെ വീണ്ടും കൊണ്ടുവരികയാണ്. ചില സംസ്ഥാനങ്ങൾ, തെലങ്കാന അടക്കം ബീഹാർ അടക്കം കാസ്റ്റ് സർവേ പോലുള്ള കാര്യങ്ങൾ നടത്തിയിരുന്നു. മൻമോഹൻ സിംഗ് ജിയുടെ കാലത്ത് ഈ ഇതേപോലൊരു കാസ്റ്റ് സർവേയുടെ ആദിമ രൂപമൊക്കെ പ്രഖ്യാപിക്കുകയുണ്ടായി. BJPയും BJPയുടെ ഐഡിയോളജിക്കൽ പേരന്റായ RSSും ഒരു വിശാല ഹിന്ദു ഐക്യം വിഭാവനം ചെയ്യുന്ന ഒരു മോണോലിത്തിക് ഹിന്ദു ഐക്യം വിഭാവനം ചെയ്യുന്ന RSSും ജാതി സെൻസസിനെ എതിർക്കുകയാണ്. പിന്നെ എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണോ RSSും നരേന്ദ്രമോദിജിയും കാസ്റ്റ് സെൻസസ് വന്നത്? ബീഹാർ എലക്ഷൻ കാരണമാണ്. അപ്പൊ ജാതി സെൻസസിന്റെ രാഷ്ട്രീയം എന്താണ് എന്നും കൂടെ നമ്മൾ അറിയണം. വളരെ സിമ്പിളുമാണ്, ഒരുപാട് കോംപ്ലക്സ് ഒന്നുമല്ല. ഇന്ത്യൻ പൊളിറ്റിക്സ് രണ്ട് രീതിയിലാണ് നിൽക്കുന്നത്. ഒന്നൊരു വലതുപക്ഷവും ഒന്നൊരു ഇടതുപക്ഷവും. ഇതിൽ സെന്റർ റൈറ്റ് ആണ് BJP, centre left ആണ് കോൺഗ്രസ്. സെന്റർ റൈറ്റ് രാഷ്ട്രീയം അല്ലെങ്കിൽ തീവ്ര സെന്റർ റൈറ്റ് മുതൽ തീവ്ര വലത് രാഷ്ട്രീയം വരെ മുസ്ലിമിനെ ശത്രുവായി നിർത്തി ഹിന്ദുക്കളെ ഒന്നിപ്പിക്കുന്ന രാഷ്ട്രീയമാണ് മുമ്പോട്ട് വെക്കുന്നത്. അതായത് മുസ്ലിം നമ്മുടെ ശത്രുവാണ്, മുസ്ലിം ചരിത്രപരമായി നമ്മളോട് തെറ്റുകൾ ചെയ്തു, മുസ്ലിം ലാൻ ജിഹാദും ലവ് ജിഹാദും തുപ്പൽ ജിഹാദും ഒക്കെ ചെയ്ത് നമ്മൾ ഹിന്ദുക്കളെ ഇല്ലാതാക്കാൻ നോക്കുകയാണെന്ന് പറഞ്ഞ് വിഘടിച്ച് കിടക്കുന്ന ഹിന്ദു സമൂഹത്തെ നമ്മുടെ കേരളത്തിലാണെങ്കിൽ നായരെ, ഈഴവനെ, ബ്രാഹ്മണനെ, പുലയനെ, ധീവരനെ, വെള്ളാളനെ എല്ലാം, അമ്പലവാസി, ആദിവാസി എല്ലാം കൂടെ ഒന്നിപ്പിക്കുക. ഇതാണ് ആ വലതുപക്ഷ രാഷ്ട്രീയം പലപ്പോഴും ഉള്ളത്. ഇനി നോർത്ത് ഇന്ത്യയിലാണെങ്കിൽ ബ്രാഹ്മണൻ, താക്കൂർ, രജ്പുട്ട്, OBC, Dalit ഇവരോടെല്ലാം നമ്മൾ ഹിന്ദു ഖത്രേ മേഹേ, ഹിന്ദുക്കൾ ഇപ്പോ അപകടത്തിലാണ് മുസ്ലിങ്ങളുടെ കയ്യിൽ നിന്ന്, നമ്മൾ ഹിന്ദുക്കൾ ഒന്നിക്കണം. ഇതാണ് ബട്ടേങ്കെ തോ കട്ടേങ്കെ. അതായത് യോഗി ആദിത്യനാഥ്ജിയുടെ ഒരു സ്ലോഗനാണ്. ബട്ടേങ്കെ, നമ്മൾ ഹിന്ദുക്കൾ ഡിവൈഡഡ് ആയാൽ നമ്മളെ അവർ കട്ടേങ്കെ, നമ്മളെ അവർ ആക്രമിക്കുമെന്നൊക്കെ വ്യത്യസ്ത ടോണിൽ പറയാൻ കഴിയും. ബട്ടേങ്കെ തോ കട്ടേങ്കെ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ ആക്രമിക്കുമെന്നല്ല, നമ്മൾ വിഭജിച്ചു പോകുന്നൊക്കെയാണെന്ന് പറഞ്ഞ് ന്യായീകരിക്കാനും കഴിയുന്ന രീതിയിലുള്ള പ്രകോപനപരമായ സ്ലോഗൻ. ഇനി മറുവശത്ത് എന്താണ്? മറുവശത്ത് BJP അടക്കം മുമ്പോട്ട് വെക്കുന്ന ഈ മുസ്ലിം വിരുദ്ധമായ ഹിന്ദു ഐക്യം ജാതികൾ കൊണ്ട് തടയാമെന്നും ജാതി കാർഡ് കൊണ്ടോ അല്ലെങ്കിൽ ജാതി സമുദായങ്ങൾ കൊണ്ട് വെട്ടാമെന്നോ ചിന്തിക്കുന്നതാണ്. യോഗിജി പറയുന്നത് 80-20, നമ്മൾ 80% ഹിന്ദുക്കൾ, അവർ 20% മുസ്ലിങ്ങൾ. തിരിച്ച് അഖിലേഷ് യാദവ് ജി പറയുന്നത് നിങ്ങൾ 15%, ഞങ്ങൾ 85%. നിങ്ങൾ 15% സവർണ ഹിന്ദുക്കൾ, ഞങ്ങൾ 85% യാദവരും മുസ്ലിങ്ങളും ഹിന്ദു പിന്നോക്കക്കാരും ദളിതരും, ഞങ്ങൾ എല്ലാവരും കൂടെ ചേർന്നാണ്. ഞങ്ങൾ 85, നിങ്ങൾ 15. ഇത് രണ്ടും തമ്മിലുള്ള വടംവലിയാണ് ഇന്ത്യൻ രാഷ്ട്രീയം. പണ്ട് മുതലേ ഇന്ത്യയിലെ വലതുപക്ഷം ഈ ഹിന്ദു കൺസോൾട്ടേഷൻ, കുറച്ചൊരു മുസ്ലിം വിരുദ്ധത എന്നൊക്കെ പറഞ്ഞ് ദേശീയതയുടെ മുഖം മൂടിയിട്ട് ഒരു കൺസോൾട്ടേഷൻ ഒരു വശത്തും, മറുവശത്ത് ഈ ബ്രാഹ്മണ വിരോധം, സവർണ ഹിന്ദു വിരോധം പറയുകയും ബാക്കി എല്ലാവരും ഒന്നിപ്പിക്കുകയും അതിന് മതേതരത്വത്തിന്റെ ഒക്കെ കവറൊക്കെ ഇട്ട് മുഖം മൂടിയിട്ട് മുമ്പോട്ട് വെക്കുന്ന സാധനം. ഇതിനപ്പുറം ജെനുവിനായൊരു ഇന്ത്യൻ ഐക്യം വേണ്ടേ? എല്ലാ ജാതികൾക്കും എല്ലാ സമുദായങ്ങൾക്കും എല്ലാ വ്യക്തികൾക്കും അവരുടേതായ നീതിയും കാര്യങ്ങളും അവരുടേതായ റെപ്രസെന്റേഷനും കൊടുക്കണം. എന്നാൽ അതിനപ്പുറം ഒരു യോജിപ്പിന്റെ തലം നമ്മളെന്ന രാജ്യത്തിന് കണ്ടെത്തണ്ടേ? പലപ്പോഴും ഞാനടക്കമുള്ള സവർണ ഹിന്ദു സമൂഹത്തിൽ ജനിക്കുന്നവർ അറിയാത്തത് യഥാർത്ഥത്തിൽ ഈ ഹിന്ദു ഐക്യം മുമ്പോട്ട് വെക്കുന്നത് മഹാത്മാഗാന്ധി എന്ന വ്യക്തിയാണ്. RSS ഒക്കെ ജനിക്കുന്നതിന് എത്രയോ മുമ്പേ മഹാത്മാഗാന്ധി ഈ ഹിന്ദു ഐക്യം എന്ന ആശയം മുമ്പോട്ട് വെക്കുന്നുണ്ട്. ഒരു കൈയിൽ ഹിന്ദു ഐക്യം, മറു കൈയിൽ ഹിന്ദു മുസ്ലിം ഐക്യം. ഇതായിരുന്നു മഹാത്മാഗാന്ധിയുടെ മന്ത്രം. ആ ഹിന്ദു ഐക്യത്തിന് വേണ്ടിയാണ് അദ്ദേഹം പൂന പാക്ട് ഒപ്പിടിക്കുന്നത്. ശരിക്കും ദളിതനായ ബാബാ സാഹേബ് അംബേദ്കറെ മാനസികമായി ബ്ലാക്ക്മെയിൽ ചെയ്താണ് നമ്മുടെ മഹാത്മാഗാന്ധി എന്ന രാഷ്ട്രപിതാവ് അത് ഒപ്പിടിക്കുന്നത്. അതായത് ദളിതർക്ക് സെപ്പറേറ്റ് ആയിട്ട് ഇലക്ട്രേറ്റ്, ദളിതർക്ക് ദളിതർക്ക് മാത്രമേ വോട്ട് ചെയ്യാൻ കഴിയൂ എന്ന് പറയുന്ന ഒരു സിസ്റ്റം ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ റാംസേ മക്ഡൊണാൾഡ് കൊണ്ടുവരാൻ പോയി. അപ്പൊ മഹാത്മാഗാന്ധി മരണം വരെ സത്യാഗ്രഹം കടന്നു. എന്റെ ശവശരീരത്തിന് മേളിലൂടെ മാത്രമേ നിങ്ങൾ ഹിന്ദുക്കളെ ഡിവൈഡ് ചെയ്യൂ എന്ന് പറഞ്ഞു. അതേ മഹാത്മാഗാന്ധി തന്നെയാണ് ഹിന്ദു മുസ്ലിം ഐക്യത്തിന് വേണ്ടി മരണം വരെ സത്യാഗ്രഹം കടന്നത്. ആ ബാലൻസ് കോൺഗ്രസിനും BJPക്കും നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് സത്യം. കോൺഗ്രസിലെയും BJPയിലെ ആൾക്കാർ പറയുന്നത് എല്ലാവർക്കും നീതി കൊടുക്കാനും സർക്കാരിന്റെ പോളിസികൾക്ക് വേണ്ടി കണക്കെടുക്കാനുമാണ് ജാതി സെൻസസ് കൊണ്ടുവരുന്നതാണ്. ഒന്നുമല്ല. അതായത് കോൺഗ്രസ് OBC പിന്നോക്ക ദളിത് ഈ സെൻസസ് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ റെപ്രസെന്റേഷൻ കൊടുക്കണം, കൂടുതൽ പ്രാതിനിധ്യം കൊടുക്കണമെന്ന വാദഗതി ഉയർത്താം. അപ്പൊ ഹിന്ദു ഐക്യം തകരും. ഉദാഹരണം, നമ്മുടെ നാട്ടിൽ നായരും ഈഴവരും തമ്മിൽ സ്പ്ലിറ്റ് ആവും, അല്ലെങ്കിൽ ബ്രാഹ്മണനും ദളിതനും തമ്മിൽ സ്പ്ലിറ്റ് ആവും. ഈ റിസർവേഷനെ എതിർക്കുന്നത് ആരാ? മുന്നോക്ക സമുദായത്തിലെ ആൾക്കാരാണ് കൂടുതൽ. പിന്നോക്ക സമുദായത്തിനെ എതിർക്കുന്ന ആൾക്കാർ തുലവും കുറവാണ്. അപ്പോ ഈ മുന്നോക്ക പിന്നോക്ക വേർതിരിവുണ്ടാക്കാൻ ഈ ഇടതുപക്ഷത്തിന് കഴിയും. ഇനി തിരിച്ച് ഈ ഹിന്ദു ഐക്യം പറയുന്നവർ, ഹിന്ദു ഐക്യം നല്ല ഐഡിയയാണ്, പക്ഷേ മുസ്ലിം വിരോധത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഹിന്ദു ഐക്യം പറയുന്നത്. അപ്പോ ആ ഹിന്ദു ഐക്യം എന്നുള്ള ആശയത്തെ ജാതികൾ കൊണ്ട് വെട്ടാനാണ് ഈ ലെഫ്റ്റ് ഓഫ് സെന്റർ നിൽക്കുന്ന പാർട്ടികൾ പറയുന്നത്. തിരിച്ച് ഈ ജാതികളുടെ അനൈക്യത്തെ മുസ്ലിം വിരോധത്തിന്റെ പേരിൽ ഒരുമിപ്പിക്കാനാണ് നമ്മുടെ BJP അടക്കമുള്ള പാർട്ടികൾ നോക്കുന്നത്. ഇതിന് രണ്ടും അപ്പുറം ഒരു ജെനുവിൻ ഹിന്ദു ഐക്യം, ഹിന്ദുക്കളുടെ പ്രശ്നങ്ങൾ, ഞങ്ങളുടെ ഇടയിലുള്ള ആത്മഹത്യ, മദ്യപാനം, മയക്കുമരുന്ന്, കുടുംബഛിദ്രം, നമ്മുടെ ഇടയിലുള്ള ഇന്റേണൽ പ്രശ്നങ്ങൾ പറഞ്ഞ് പരിഹരിച്ചൊരു ഹിന്ദു ഐക്യവും മറുകൈയിൽ ഹിന്ദു മുസ്ലിം ഐക്യവും ഉയർത്തി, അല്ലെങ്കിൽ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ഐക്യവും മതസൗഹാർദ്ദവും ഒക്കെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ഗാന്ധിയൻ ചിന്താധാര നമ്മുടെ നാട്ടിൽ വേണ്ടേ? അങ്ങനെ ഒരു നിലപാട് നമുക്ക് വേണ്ടേ? ഒരു ഹിന്ദു ആക്ടിവിസ്റ്റായ, ഹിന്ദു മുസ്ലിം ഐക്യത്തിന്റെ ആക്ടിവിസ്റ്റായ മഹാത്മാഗാന്ധിയാണ് നമ്മുടെ രാഷ്ട്രപിതാവ്. ആ രാഷ്ട്രീയം കോൺഗ്രസിനും BJPക്കും നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് പ്രശ്നം. അപ്പം മോദിജി അദ്ദേഹത്തിന്റെ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോയെന്ന കാര്യത്തിൽ സംശയമില്ല. രാഹുൽ ഗാന്ധിയുടെ വിജയമാണ് ഇതെന്ന വിഷയത്തിൽ സംശയമില്ല. കാര്യം രാഹുൽ ഗാന്ധിയാണ് മുമ്പോട്ട് വെച്ചത്. BJPയും RSSും മോദിജിയും ഒക്കെ എതിർക്കുകയായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയും രാജ്യം മുഴുവനുള്ള കാസ്റ്റ് സെൻസസിന്റെ പിച്ചുമാണ് യഥാർത്ഥത്തിൽ വിജയിച്ചത്. പക്ഷേ രാഹുൽ ഗാന്ധി എന്ന വ്യക്തിയും ഓർക്കണം, കാശ്മീരി ബ്രാഹ്മണരുടെ ലൈനേജിലൊക്കെ വരുന്ന ഒരു വ്യക്തിയാണ്. നമുക്ക് ആ കാസ്റ്റ് സെൻസസിന്റെ ഫൈൻഡിങ്സ് യൂസ് ചെയ്യുമ്പോൾ ബ്രാഹ്മണരെയോ സവർണരെയോ അകറ്റാനല്ല, എല്ലാരെയും ഒരുമിച്ച് നിർത്താനും നമ്മുടെ ചരിത്രപരമായ പിന്നോക്കക്കാർക്ക് സപ്പോർട്ട് തീർച്ചയായും വേണം. It goes without saying. ആ രീതിയിലൊരു ബാലൻസ് ഉണ്ടാക്കാനാകട്ടെ. രാഹുൽ ഗാന്ധിയാണോ നരേന്ദ്രമോദിയാണോ വിജയിച്ചത് എന്നുള്ളതല്ല, ഇന്ത്യയും ഇന്ത്യയുടെ ഐക്യവുമാണ് വിജയിക്കേണ്ടത്. അതിന് ജാതി, മതം, സമുദായം, വർഗം, വർണ്ണം, ഭാഷ ഇവരെ എല്ലാം ചേർത്ത് നിർത്തുന്ന ഒരു ഇന്ത്യൻനെസ്, ഇന്ത്യൻ ഭാരതീയത, ഇന്ത്യൻനെസ്, എന്ത് ഹിന്ദുസ്ഥാനിയത്ത് എന്ത് വിളിച്ചാലും കുഴപ്പമില്ല, അത് വേണം. അപ്പോൾ ജാതി സെൻസസ് നമ്മളെ വിഭജിക്കാതിരിക്കട്ടെ, എന്നാൽ പിന്നോക്ക ജാതിക്കാർക്ക് ലഭ്യമായ അല്ലെങ്കിൽ ലഭ്യമാകേണ്ട എല്ലാവിധ ആനുകൂല്യങ്ങളും നന്മകളും ലഭിക്കട്ടെ. അതോടൊപ്പം സവർണ ഹിന്ദു സമൂഹം അടക്കം അവരെയും ചേർത്ത് നിർത്താൻ കഴിയും. പലപ്പോഴും തമിഴ്നാട് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് ബ്രാഹ്മണർ എൻ മാസേ US അടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് പോയത് അവിടെയുള്ള ഈ ആന്റി ബ്രാഹ്മിൺ സെന്റിമെന്റ്സ് ഒക്കെ കൊണ്ടാണ്. ബ്രാഹ്മണരും നമ്മുടെയാണ്, മുസ്ലിങ്ങളും നമ്മുടെയാണ്, ദളിതരും നമ്മുടെയാണ്, സവർണരും നമ്മുടെയാണ്, ക്രിസ്ത്യാനികളും നമ്മുടെയാണ്, വിശ്വാസമില്ലാത്തവരും വിശ്വാസികളും നമ്മുടെയാണ്. ആ ഇന്ത്യയാണ് നമുക്ക് വേണ്ടത്. ആ ഇന്ത്യയിലേക്ക് എത്താൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. ജയ് ഹിന്ദ്.